ഇന്നേ ദിവസം നൂറനാട് എക്സൈസ് റേഞ്ച് പാർട്ടി ആ, കാലത്തൊരു ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ സമീപ ചാരുമൂട് ഭാഗത്ത് ഒരു ഖാലിദ് ആ, ഖാലിദ് മകൻ ഖാൻ എന്നയാളുടെ വീട്ടിൽ നിന്നും ടിയാൻ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് പോയിൻറ്റ് നാല് പൂജ്യം അഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുള്ളതും ടിയാനെ തത്സമയം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ശേഷം മുതലുകളൊക്കെ എടുത്തു. അന്വേഷണത്തിൽ ടിയാൻ ഒരുപാട് കഞ്ചാവ് കേസുകളിലും മറ്റും പ്രതിയായിട്ടുള്ളതായത് അറിവായിട്ടുള്ളതാണ്. പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ എക്സൈസിലും ടിയാനെതിരായിട്ട് കേസുകൾ നിലവിലുണ്ട്. കഞ്ചാവിന്റെ ഉറവിടത്തെ പറ്റിയിട്ട് നമ്മൾ അന്വേഷിച്ച് വരുന്നുണ്ട്. ടിയാനെ ക്വസ്റ്റ്യൻ ചെയ്ത് വരുന്നുണ്ട്. ആ, ശേഷം ടിയാനെ കോടതിയിൽ ഹാജരാക്കി നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചു വരും.